Jammu കശ്മീരിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ലഷ്കർ ഭീകര സംഘടനയുടെ ഉപവിഭാഗമായ the resistance front ഏറ്റെടുത്തിരുന്നു. പിന്നാലെയാണ് വെടിയുതിർത്ത ഭീകരനെന്ന് സംശയിക്കുന്ന ആളുടെ രേഖാചിത്രം പുറത്തുവിട്ടത്. പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. 20 ലക്ഷം രൂപയാണ് പാരിതോഷികം. പാകിസ്ഥാൻ സഹായത്തോടെ കശ്മീരിൽ പ്രവർത്തിക്കുന്ന ഭീകര ഗ്രൂപ്പാണ് the resistance front. Jammu കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 2019-ൽ കേന്ദ്രം റദ്ദാക്കിയതിനു ശേഷം രൂപീകരിച്ച ഭീകര ഗ്രൂപ്പാണിത്. റിയാസിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസിന് നേരെയാണ് ഭീകരർ വെടിയുതിർത്തത്. നിയന്ത്രണം വിട്ട് മലയിടുക്കിലേക്ക് മറിഞ്ഞ് 10 പേരാണ് മരിച്ചത്. കൊല്ലപ്പെട്ട ഡ്രൈവർ അടക്കം 4 പേർ മരിച്ചത് വെടിയേറ്റാണെന്ന് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ 33 പേർക്ക് പരിക്കേറ്റു. യുപിയിൽ നിന്ന് ശിവഗോഡിയിലേക്ക് തീർത്ഥാടനത്തിന് പോയവരാണ് മരിച്ചത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ജമ്മു കശ്മീരിലെ കത്വയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.